നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പകുതി വില തട്ടിപ്പിൽ അനന്തകൃഷ്ണനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. Muvattupuzha judicial first class magistrate കോടതിയാണ് 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. വിശദമായ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും ആവശ്യമാണെന്ന് ക്രൈംബ്രാഞ്ച്. കിഴക്കൻ മേഖലയുടെ വികസനം കൊച്ചി മെട്രോ muvattupuzha വരെ നീട്ടണമെന്ന് KGOA Muvattupuzha area സമ്മേളനം. muvattupuzha ഹൌസിംഗ് സൊസൈറ്റി ഹാളിലാണ് സമ്മേളനം നടത്തപ്പെട്ടത്. സംസ്ഥാന കമ്മിറ്റി അംഗം K Rajendran ഉദ്ഘാടനം ചെയ്തു. ആറാമത് muvattupuzha ബൈബിൾ കൺവെൻഷന് സമാപനം. വാഴപ്പള്ളി ബിഷപ്പ് ഹൌസിനോട് ചേർന്നുള്ള മാർ ഇവാനിയോസ് നഗറിൽ 3 ദിവസങ്ങളിലായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ജ്വാല കലാ സാംസ്കാരിക വേദിയുടെ നാടകോത്സവം സമാപിച്ചു. വാഴക്കുളം കാർമൽ ഇന്റർനാഷണൽ അക്കാദമിയിൽ നടന്നുവന്ന നാടകോത്സവത്തിനാണ് സമാപനമായത്. കലാപ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റി MT Vasudevan P Jayachandran അനുസ്മരണം സംഘടിപ്പിച്ചു. muvattupuzha വൺ വേ ജംഗ്ഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി ശ്രീമൂലനഗരം മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക് പുരസ്കാരം നിർമ്മല കോളേജിന്. മന്ത്രി R ബിന്ദുവിൽ നിന്ന് കോളേജ് അധികൃതർ പുരസ്കാരം ഏറ്റുവാങ്ങി. അക്കാദമിക നിലവാരം, റിസർച്ച് തുടങ്ങിയവ മുൻനിർത്തിയാണ് അംഗീകാരം. ഹിന്ദു ഇക്കണോമിക് ഫോറം muvattupuzha ചാപ്റ്റർ ഭാരവാഹികൾ ചുമതലയേറ്റു. പ്രസിഡന്റായി GP Suresh Kumar തെരഞ്ഞെടുക്കപ്പെട്ടു. വാർത്തകൾ വിശദമായി. പകുതി വില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തകൃഷ്ണനെ 2 ദിവസത്തേക്ക് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. Muvattupuzha judicial first class magistrate കോടതിയാണ് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടത്. വിശദമായ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും ആവശ്യമാണെന്ന് ക്രൈംബ്രാഞ്ച്. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി അനന്തകൃഷ്ണനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. Muvattupuzha judicial first class magistrate കോടതിയാണ് അനന്തകൃഷ്ണനെ 2 ദിവസത്തേക്ക് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടത്. 21 അക്കൗണ്ടുകളിലായി 143.5 കോടി രൂപ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലെത്തിയെന്നാണ് ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണത്തിൽ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ചും കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചും വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. ഈ തുകയെല്ലാം എന്തിനാണ് വിനിയോഗിച്ചതെന്നതിലും വ്യക്തതയില്ല. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യം. എന്നാൽ നേരത്തെ പോലീസ് കസ്റ്റഡിയിൽ കൂടുതൽ ദിവസം ചോദ്യം ചെയ്തതാണെന്ന് കോടതി പറഞ്ഞു. സംസ്ഥാനത്ത് 20,163 പേരിൽ നിന്ന് 60,000 രൂപ വീതവും 4,025 പേരിൽ നിന്ന് 56,000 രൂപ വീതവുമാണ് പ്രതി വാങ്ങിയതെന്ന് ക്രൈംബ്രാഞ്ച് കസ്റ്റഡി അപേക്ഷയിൽ വ്യക്തമാക്കി. കൂടുതൽ പണം വാങ്ങിയതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും കസ്റ്റഡി അപേക്ഷയിൽ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടു. പണം ഉപയോഗിച്ച് കുറച്ച് ഇരുചക്ര വാഹനങ്ങളും ലാപ്ടോപ്പുകളും വിതരണം ചെയ്യുകയും ഭൂമി വാങ്ങുകയും ചെയ്തു.
ബാക്കി തുക എങ്ങനെ വിനിയോഗിച്ചു എന്നതിൽ കൃത്യമായ വിവരം ലഭിക്കണമെങ്കിൽ വിശദമായ തെളിവെടുപ്പ് ആവശ്യമാണെന്നാണ് ക്രൈംബ്രാഞ്ച് വാദം. തെരഞ്ഞെടുപ്പിനും മറ്റുമായി രാഷ്ട്രീയ നേതാക്കൾക്ക് പണം കൈമാറിയെന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. ഇവർക്ക് തട്ടിപ്പുമായി ബന്ധമുണ്ടെന്നും ആരോപണമുയർന്നിരുന്നു. ഇതിലെല്ലാം കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് കൂടുതൽ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും അത്യാവശ്യമാണെന്നും ക്രൈംബ്രാഞ്ച് ചൂണ്ടിക്കാണിക്കുന്നു. Kerala Gazetted Officers Association Muvattupuzha area സമ്മേളനം സംഘടിപ്പിച്ചു. muvattupuzha ഹൌസിംഗ് സൊസൈറ്റി ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം KR Rajendran ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ കിഴക്കൻ മേഖലയുടെ വികസനത്തിനും കോട്ടയം, ഇടുക്കി ജില്ലകളിലെ ടൂറിസം വരുമാനം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും കൊച്ചി മെട്രോ muvattupuzha വരെ നീട്ടണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കോ ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha രൂപതയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന ബൈബിൾ കൺവെൻഷൻ സമാപിച്ചു. വാഴപ്പള്ളി ബിഷപ്പ് ഹൌസിനോട് ചേർന്നുള്ള മാർ ഇവാനിയോസ് നഗറിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നുവന്ന കൺവെൻഷനാണ് സമാപനമായത്. Thiruvananthapuram Mount Carmel Ministries director Father Daniel പൂവണ്ണത്തിലാണ് convention നയിച്ചത്. muvattupuzha ബിഷപ്പ് യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രോപ്പൊലീത്ത സീറോ മലങ്കര ക്രമത്തിൽ കുർബാന അർപ്പിച്ചു. വികാരി ജനറൽ തോമസ് ഞാറക്കാട്ട് കോർ എപ്പിസ്കോപ്പ, മദർ ജോസ്ന ചാക്കോറ്റി വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിവിധ കമ്മിറ്റികൾ കൺവെൻഷന് നേതൃത്വം നൽകി. വാഴക്കുളത്ത് 4 ദിവസങ്ങളിലായി നടന്നുവന്ന ജ്വാല കലാ സാംസ്കാരിക വേദിയുടെ പ്രൊഫഷണൽ നാടകോത്സവം സമാപിച്ചു. കാർമൽ ഇന്റർനാഷണൽ അക്കാദമിയിൽ നടന്നുവന്ന നാടകോത്സവത്തിനാണ് സമാപനമായത്. കലാപ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. 4 ദിവസങ്ങളിലായി വാഴക്കുളം കാർമൽ ഇന്റർനാഷണൽ അക്കാദമിയിൽ നടന്നുവന്ന ജ്വാല കലാ സാംസ്കാരിക വേദിയുടെ പ്രൊഫഷണൽ നാടകോത്സവം സമാപിച്ചു. സമാപന ചടങ്ങിൽ മുൻ വൈസ് ചാൻസലർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
വിദ്യാഭ്യാസ മേഖലയിലായാലും കലാ സാംസ്കാരിക മേഖലകളിലായാലും ഒക്കെ രാഷ്ട്രീയ മേഖലയിലും അവരവരുടേതായ പ്രതിഷ്ഠാ സങ്കേതങ്ങളെ സ്ഥാപിച്ചിട്ടുള്ളവരാണ്. വാഴക്കുളം മുഖ്യമായും നേരത്തെ മുതൽ കാർഷിക പ്രധാനമായ ഒരു പ്രദേശമായിരുന്നെന്ന് നമുക്കറിയാം. പക്ഷെ അങ്ങനെ ആയിരിക്കുമ്പോഴും വാഴക്കുളം എന്നും കലയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു പ്രദേശവുമാണ്.
സംഗീത സപര്യയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട സംഗീത സംവിധായകനും ഉപകരണ സംഗീതജ്ഞനുമായ ഈണം ജോസ്, കലാം സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ആന്റണി മാത്യു പൂജ, 1000-ലേറെ നിയമ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയ ജോണി മെതിപ്പാറ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജ്വാല പ്രസിഡന്റ് OM George അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടോമി കല്ലിങ്കൽ, KM Mathew, James Thottumarikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് തിരുവനന്തപുരം സംഘക്കേളിയുടെ ലക്ഷ്മണരേഖയാണ് അരങ്ങേറിയത്. സാമൂഹ്യ ജീവിതത്തിലെ വളരെ ഗൗരവമായ ഒരു വിഷയത്തെ ഗൗരവമായും ആസ്വാദകർക്ക് അനുഭവവേദ്യമാകുന്ന തരത്തിലും അവതരിപ്പിച്ച നാടകമാണ് തിരുവനന്തപുരം സംഘക്കേളിയുടെ ലക്ഷ്മണരേഖ.
പിന്നെ ഞായറാഴ്ച തോറും മണിസാറിന്റെ ഗസ്റ്റ് ഹൗസിൽ ഫ്രണ്ട്സിനോടൊപ്പം പാർട്ടി കൂടാൻ പോകുന്ന ഒരാളുണ്ടല്ലോ വീട്ടിൽ. അങ്ങനെ പോയപ്പോ ചിലവായതായിരിക്കും.
ബോധമില്ലാതെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട്.
എന്താടാ നീ പറഞ്ഞേ? ഞാൻ എണ്ണി വെച്ചിരുന്നെന്ന് 3000 രൂപ എടുത്തിട്ട് എന്നോട് തർക്കുത്തരം പറയുന്നു.
സ്ത്രീ ശാക്തീകരണം അവകാശപ്പെടുന്ന വർത്തമാനകാലത്തിൽ പോലും കൂട്ടിലടയ്ക്കപ്പെട്ട തത്തമ്മകളായി ജീവിക്കുന്ന സ്ത്രീകളുടെ ആത്മസംഘർഷങ്ങൾ അവതരിപ്പിക്കുന്ന നാടകത്തിൽ അസ്വാതന്ത്ര്യത്തിന്റെയും അസമത്വത്തിന്റെയും വാൽമേഘം തകർത്ത് പുറത്തുവരുന്ന നായികയായ സീതാലക്ഷ്മി ആണധികാരത്തിനെതിരെ ലക്ഷ്മണരേഖ മുറിച്ചു കടക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീത്വത്തിന്റെ പ്രതിനിധിയാണ്. നല്ലൊരു കുടുംബകഥ സാമൂഹ്യ ചിന്തകൾ ഉയർത്തത്തക്ക തരത്തിൽ ആസ്വാദകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ ലക്ഷ്മണരേഖയിലൂടെ കഴിഞ്ഞു. ഒരു കുടുംബകഥയിൽ ഒതുക്കാതെ സമൂഹത്തിന്റെ പൊതുബോധത്തെ മലീമസമാക്കുന്ന വികലമായ കാഴ്ചപ്പാടുകളെ അനാവരണം ചെയ്യാനും ഈ നാടകത്തിന് കഴിഞ്ഞു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
MT Vasudevan P Jayachandran അനുസ്മരണം സംഘടിപ്പിച്ച് യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റി muvattupuzha വൺ വേ ജംഗ്ഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി ശ്രീമൂലനഗരം മോഹനൻ ഉദ്ഘാടനം ചെയ്തു. യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ MT Vasudevan P Jayachandran അനുസ്മരണവും ആറാട്ടുപുഴ വേലായുധ പണിക്കർ അവാർഡ് ജേതാവ് N അരുണിന് സ്വീകരണവും നടത്തി. muvattupuzha വൺ വേ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറിയും സാഹിത്യകാരനുമായ ശ്രീമൂലനഗരം മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ പറഞ്ഞു, ഞാൻ ഒരുപാട് പടങ്ങളിൽ ഇങ്ങനെ സഹസംവിധായകരായിട്ട് ജോഷി ഉൾപ്പെടെയുള്ള സഹസംവിധായകരുടെ കൂടെ വർക്ക് ചെയ്തുമ്പോഴൊക്കെ ഈ പാട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോകാനുള്ളൊരു അവസരം ഈ സഹസംവിധായകർക്ക്, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കിട്ടും. സത്യൻ അന്തിക്കാടൊക്കെ അതുപോലെ വളർന്നു വന്ന ഒരാളാണ്. അപ്പോൾ ഇവർക്ക് പാട്ട് കൊടുക്കുമ്പോൾ ഇവരുമായിട്ട് നല്ല ബന്ധം വരും. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു എനിക്ക് ആൾ ജയൻ. അപ്പോൾ അത് നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ തന്നെ ഈ അതിനുശേഷമാണ് അവർ ആ കടലാസ് നോക്കിയിട്ട് സംഗീത സംവിധായകരുടെ അടുത്ത് നിന്ന് ഇത് പഠിക്കുന്നത്. അപ്പോൾ ഒരു വലിയ ബന്ധമുണ്ടാകും. അതുപോലെ വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ശുണ്ഠികാരനായിരുന്നു, വളരെ ശുണ്ഠികാരനായിരുന്നു. 1944-ലാണ് അദ്ദേഹം ജനിച്ചത്. വളരെ സംഗീതമൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല. 1958 യുവജനോത്സവത്തിൽ യേശുദാസിന് ഗാനാലാപനത്തിന് ഒന്നാം സമ്മാനം, ജയേന്ദ്രന് രണ്ടാം സമ്മാനം, ജയേന്ദ്രന് മൃദംഗവാണിയിൽ ഒന്നാം സമ്മാനം. നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചു കാണും. ശാസ്ത്രീയമായിട്ട് അദ്ദേഹം സംഗീതം പഠിച്ചിട്ടില്ല. പക്ഷെ ഒരു ശാസ്ത്രീയ സംഗീത പണ്ഡിതനേക്കാൾ കൂടുതൽ ഈ രംഗത്ത്, ഗാനരംഗത്ത് അദ്ദേഹം ഒരു ആധിപത്യം സ്ഥാപിച്ചു എന്നുള്ളത് മറ്റാർക്കും കഴിയാത്ത ഒരു ഇതാണ്. അങ്ങനെ ഇത് ശാസ്ത്രീയമായിട്ട് പഠിക്കാത്ത ഒരാൾ ഇതിന് മുമ്പുണ്ടായിരുന്ന ഈ CO Anto ആണ്. CO Anto പിന്നെ അത്ര ആ ഒരു തലത്തിലേക്ക് വന്നില്ല. അധികം ഈ കോറസിലും അതുപോലെ തന്നെ പാപ്പിയപ്പച്ച തുടങ്ങിയ കോമഡി ഗാനങ്ങളിലും വണ്ടിക്കാരൻ ബീരാങ്കാക്ക രണ്ടാം കെട്ടിനെ പൂതിച്ച് പറഞ്ഞ അങ്ങനെയുള്ള ചില പാട്ടുകളിലേക്കാണ് അദ്ദേഹം പാടി വന്നത്. അപ്പോൾ അത് ജയേന്ദ്രനെ സംബന്ധിച്ച് ഈ ശാസ്ത്രീയ സംഗീത അഭ്യസനമില്ലാതെ തന്നെ ശാസ്ത്രീയ രംഗത്തിൻ്റെ ആ സുഗന്ധമുള്ള ആ സൗന്ദര്യമുള്ള പാട്ടുകൾ അദ്ദേഹം ഒരുപാട് പാടിയിട്ടുണ്ട്.
2024-ലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക അവാർഡ് നേടിയ നാടക ചലച്ചിത്ര സംവിധായകൻ അരുണിനെ ചടങ്ങിൽ ആദരിച്ചു. യുവകലാസാഹിതി മണ്ഡലം വൈസ് പ്രസിഡന്റ് CM Ibrahim Kareem അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം secretary George Vettikuzhi, KP Alikunju, Noushad Valiyaparambil, KP Sabeesh, Abu Ali, KA Saneer, Faisal KM തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് MT സിനിമകളിലെ ഗാനങ്ങളും ഭാവഗായകൻ ജയചന്ദ്രൻ ആലപിച്ച ഗാനങ്ങളും കോർത്തിണക്കി റിയൽ വ്യൂ ക്രിയേഷൻസിന്റെ മധുര ഗാനമാലിക അരങ്ങേറി. ഗാനമാലിക അവതരിപ്പിച്ച കലാകാരന്മാർക്ക് യുവകലാസാഹിതിയുടെ ആദരവ് കേരള ചലച്ചിത്ര അക്കാദമി അംഗവും സിനിമാ സംവിധായകനുമായ N Arun സമ്മാനിച്ചു. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാദമിക നിലവാരത്തെ വിലയിരുത്തുന്ന കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിന്റെ പുരസ്കാരം ഏറ്റുവാങ്ങി muvattupuzha നിർമ്മല കോളേജ്. അക്കാദമിക നിലവാരം, റിസർച്ച്, നാക്ക്, NIRF ranking എന്നിവ മുൻനിർത്തിയാണ് അംഗീകാരം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R ബിന്ദുവിൽ നിന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജസ്റ്റിൻ K കുര്യാക്കോസും college vice principal doctor Sony കുര്യാക്കോസും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. കേരളത്തിലെ 200-ലധികം കോളേജുകൾ പങ്കെടുത്ത റാങ്കിങ്ങിൽ നിർമ്മലയ്ക്ക് 16-ാം റാങ്കാണ് ലഭിച്ചത്.
ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു.
ഹിന്ദു ഇക്കണോമിക് ഫോറം muvattupuzha ചാപ്റ്ററിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പ്രസിഡന്റായി GP Suresh Kumar, സെക്രട്ടറിയായി സോയി സോമൻ, ട്രഷററായി PA Rajeev എന്നിവരാണ് ചുമതലയേറ്റത്. മുൻ പ്രസിഡന്റ് ശ്രീജിത്ത് മോഹൻ, ചാപ്റ്റർ രക്ഷാധികാരി ശിവദാസ് നായർ, തൊടുപുഴ ചാപ്റ്റർ പ്രസിഡന്റ് പ്രശാന്ത് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആയവന കളപ്പുരയിൽ പരേതനായ ഭാസ്കരന്റെ ഭാര്യ നളിനി നിര്യാതയായി. സംസ്കാരം തിങ്കളാഴ്ച 1:30-ന് വീട്ടുവളപ്പിൽ നടത്തപ്പെട്ടു. പരേത കോതമംഗലം കപ്പിലാമൂട്ടിൽ കുടുംബാംഗമാണ്. മക്കൾ ഉഷ, മിനിമോൾ, മോഹനൻ, സാംബശിവൻ എന്നിവരാണ് മരുമക്കൾ. muvattupuzha കിഴക്കേ ഭാഗം ജോർജ് സ്റ്റീഫൻ നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച 10-ന് നിരപ്പ് സെന്റ് മാക്സിമില്യൻ കോൾവെ പള്ളിയിൽ നടത്തപ്പെടും. ഭാര്യ റിറ്റി, മക്കൾ സ്റ്റീഫൻ, ആന്റൺ. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.